എല്ലാവർക്കും Salu Kitchen സ്വാഗതം. ഇപ്പോൾ ഇവിടെയൊക്കെ നല്ല മഴയാണ് കേട്ടോ. രാത്രിയൊക്കെ ശക്തമായിട്ടുള്ള മഴയും കാറ്റും ഒക്കെയാണ്. ശരിക്കും പറഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്ക് കുക്ക് ചെയ്യാൻ യാതൊരു മൂഡും ഉണ്ടാവില്ലേ, നല്ല തണുപ്പും ഒക്കെയാണേ. അപ്പം ഞാനിത് ഫ്രീസറിൽ വെച്ചിരുന്ന ബീഫാണ്. അതായത് വേവിച്ച് ഉപ്പും മഞ്ഞളും എല്ലാ മസാലപ്പൊടികളൊക്കെ ചേർത്തിട്ട് ഞാൻ ഇതിനു മുൻപേ കാണിച്ചിട്ടുണ്ടായിരുന്നു വേവിച്ച് വരട്ടി ഫ്രീസറിൽ സൂക്ഷിച്ചത്. അപ്പോൾ അത് ഞാൻ കുറച്ചെടുത്തു. പിന്നെ നമ്മുടെ ഇഡ്ഡലി മാവ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഇത് വെച്ചിട്ട് ഇന്നൊരു തട്ടിക്കൂട്ട് സംഭവമാണ് ഉണ്ടാക്കണത്. എന്നാൽ അത് തട്ടിക്കൂട്ടാണെന്ന് മറ്റുള്ളവർക്ക് തോന്നാനും പാടില്ല. അപ്പോൾ ദാ ബീഫ് ഞാനൊന്ന് ഓവനിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പം ഇത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൽ ഞാൻ വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ചേർത്തിട്ടാണ് റെഡിയാക്കി എടുത്തത്. നല്ലതുപോലെ കുക്ക് ചെയ്ത് തണുത്ത ശേഷം ഇതുപോലെ കണ്ടെയ്നറിലോ സിപ്ലോ കവറിലോ ആക്കി ഫ്രീസറിൽ വെക്കും. ഒരുപാടൊന്നും അങ്ങനെ ചെയ്യത്തില്ല, അത്യാവശ്യം വേണ്ട കുറച്ച് ഇതുപോലെ ചെയ്യാം. അപ്പോൾ എമർജൻസി ഘട്ടങ്ങളിൽ നമുക്ക് ഉപയോഗിക്കാമല്ലോ. പിന്നെ ദാ ഇതൊന്ന് കറക്കി എടുത്തോണ്ട് വന്നതാണ്. അപ്പം ഞാനിത് ദാ ഈ ബൗളിലേക്ക് മാറ്റാണ് കേട്ടോ. പിന്നെ നമ്മളുടെ വീട്ടിൽ കറണ്ട് എപ്പോഴും പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലാണ് ഇതൊക്കെ കേടാവുന്നത്. പിന്നെ ഇവിടെ നമ്മളുടെ ഇവിടെ ഒന്നും ഇപ്പം ഇതുവരെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ദാ അത് ഞാൻ മാറ്റി വെച്ചു. പിന്നെ ഇഡ്ഡലി തട്ടിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ഇതിലേക്കാണ് മാവ് കോരി ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ പലരും എൻ്റെ ഇഡ്ഡലി തട്ട് കാണുമ്പോൾ ഇത് അലുമിനിയം ഉപയോഗിക്കരുതേ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് അലുമിനിയം അല്ല കേട്ടോ, ഇത് ഇൻഡാലിയാണ്. അപ്പം തട്ടിലേക്ക് നമുക്കിനിയിപ്പം രണ്ട് രീതിയിൽ ഞാനിപ്പം തയ്യാറാക്കണുണ്ട്. ആദ്യം ദാ കുറച്ച് മാവ് ഇതുപോലെ ഒന്ന് കോരി ഒഴിച്ചു കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ സ്റ്റീലിൻ്റെ ഇഡ്ഡലി തട്ടിൻ്റെ ഒന്നും നല്ലത് എനിക്ക് ഇതാണ് കുറച്ച് നല്ല ഇതായിട്ട് തോന്നുന്നത് കേട്ടോ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ്? സ്റ്റീലിനോടാണോ? സ്റ്റീലിൽ അത്ര അങ്ങോട്ട് ഇഡ്ഡലി നമ്മൾ ഇതിലുണ്ടാക്കുന്നത് പോലെ പെർഫെക്റ്റായിട്ട് എനിക്ക് കിട്ടാറില്ല. എനിക്കതെന്തോ വലിയൊരു തൃപ്തിയില്ല കേട്ടോ. എന്നിട്ട് നമ്മളെ ഈ ഇറച്ചി മസാല ഉണ്ടല്ലോ, അത് ദേ ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇതിപ്പം നിങ്ങൾക്ക് ചിക്കനിൽ വേണമെങ്കിൽ ചെയ്യാം, അതല്ലെങ്കിൽ ഇപ്പോൾ പനീർ വെജിറ്റേറിയൻകാർക്കാണെങ്കിൽ പനീറിൽ ചെയ്യാം. അപ്പം നമുക്കിഷ്ടമുള്ള രീതിയിൽ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യാം. ഇപ്പോൾ പൊരിച്ച ചിക്കനൊക്കെ വീട്ടിലിരിപ്പുണ്ടെങ്കിൽ അതൊന്ന് ഇതുപോലെ എല്ല് മാറ്റിയിട്ട് മിക്സിയിൽ ഒന്ന് കറക്കി കൊടുത്ത് ഇച്ചിരി മസാലപ്പൊടികളോ എന്തെങ്കിലും ചേർത്തൊന്ന് വഴറ്റിയിട്ട് അത് വേണമെങ്കിലും ഇതുപോലെ വെച്ച് എടുക്കാം കേട്ടോ. അപ്പം ഞാനിത് ഒന്ന് ആവിയേറ്റാനായിട്ട് ഇതാ ഇഡ്ഡലി തട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. രണ്ടാമത്തെ തട്ടിലും വെച്ചു. അടുത്ത് ചെയ്യണതിലേക്ക് ഞാൻ ദാ ഓയിലൊന്ന് സ്പ്രേ ചെയ്ത ശേഷം നമുക്ക് ഞാൻ പറഞ്ഞില്ലേ രണ്ട് രീതിയിൽ ചെയ്തെടുക്കാമെന്ന്. നമ്മളുടെ മനോധർമ്മം അനുസരിച്ച് ഇഷ്ടമുള്ള രീതിയിലൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇതിന് ശരിക്കും പറഞ്ഞാൽ കറികളുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് മാവാണ് ഞാൻ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നത്. എല്ലായിടത്തും മാവ് ഇതുപോലെ ഒഴിച്ച ശേഷം നമുക്ക് ഇനിയിപ്പോൾ മസാല വെച്ച് കൊടുക്കാം. മസാല വെച്ചിട്ട് അതിൻ്റെ മീതെ വീണ്ടും നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ വരുമ്പോഴേക്ക് നമുക്ക് ശരിക്ക് കഴിക്കുമ്പോഴേക്ക് ഒരു കറി കൂട്ടി കഴിക്കുന്ന ഫീല് നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് കണ്ടോണ്ടിരിക്കുന്നവരിൽ ഇതുപോലെയൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ പറയണം കേട്ടോ. അതുപോലെ തന്നെ ഇൻസ്റ്റൻറ്റ് ഇഡലി നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇതിപ്പം അല്ലാതെ ഞാൻ ഇഡലി മാവ് അരച്ച് വെച്ചതിൻ്റെ ബാക്കി മാവ് ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇൻസ്റ്റൻറ്റ് ഇഡലിയൊക്കെ വേണം, അതിൻ്റെ റെസിപ്പി വേണം എന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നെക്സ്റ്റ് ഞാനത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആവിയേറ്റാനായിട്ട് വെച്ചു. അപ്പോൾ അത് അവിടെ ഇരുന്ന് ഒന്ന് റെഡിയാവട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ കുക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇതുപോലെയാണ് കേട്ടോ സന ബേബി ഇങ്ങനെ വന്ന് നിൽക്കും കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടമാണ് കേട്ടോ സന ബേബിയെയും കിച്ചണിൽ വെച്ചിട്ട് ഇങ്ങനെ കുക്ക് ചെയ്യാൻ. അവളെ കുറച്ച് കുറുമ്പുത്തരവും ഒക്കെ ഇങ്ങനെ കണ്ടോണ്ട് ഈ ഒരു പ്രായത്തിലുള്ള കുട്ടികളെന്ന് പറയുമ്പം അതൊരു പ്രത്യേക എന്ത് പറയാൻ നല്ല രസമാണ് അവരുടെ ഓരോരോ ആക്ടിവിറ്റീസൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഇതിനിടയിൽ ഇഡലി റെഡി ആയപ്പോഴേക്കും ഞാൻ ദേ അത് തണുക്കാനായിട്ട് പുറത്തേക്ക് എടുത്ത് വെച്ചു. അപ്പോൾ സന ബേബി എന്നെ ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ, ബാ ബാ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ എന്ത് ജോലി ഉണ്ടെങ്കിലും അത് കഴിഞ്ഞിട്ടേ പിന്നെ ബാക്കി കാര്യമുള്ളൂ.
എന്തിന്?
എന്താ സ്വപ്നം കാണുന്നത്? ഏ, ഇതെന്ത് സ്വപ്നം കാണുന്നത്? ഇങ്ങ് തന്നെ, അതിങ്ങ് തന്നെ. ആ തലകോതി തരാം. ഏ ചക്രവാവേ, എന്താണ് കാണുന്നത്?
ഇറങ്ങാൻ പോണം.
ഉമ്മക്ക് താ. അല്ല അല്ല പറ, അല്ല. ആ
ഓ ഓ പറ.
കണ്ട, ഇപ്പൊ മറിഞ്ഞു വീഴുമ്പോ കസേര മറിഞ്ഞില്ലേ, അവള് അതിനെയൊക്കെ പൊക്കി വെക്കും അല്ലേ മോളെ?
ജോലിക്കാരൻ. അപ്പ.
ആ നല്ല മോള സനമോൾ, ഗുഡ് ഗേൾ.
ഇങ്ങതാ താ. അപ്പാക്കത്താ അപ്പാക്കത്താ ആച്ചിയാ ആക്കി.
Ball, B for ball.
താ ഇത്.
Sana baby.
ഏ,
അല്ല, ആ സന ബേബി കേറുന്നത് ഇതുപോലെയാണ് അല്ലേ? പാപ്പായ വിളിക്കുന്നത്, പാപ്പാ വിളിക്കുന്ന എന്താ? പാപ്പായ വെയിറ്റ് ചെയ്ത് നിൽക്കും അവള്. സന ബേബി കേറുന്ന ടെക്നിക്ക് ഉണ്ടോ? കണ്ടോ?
അല്ലാ
ഓ
സനു മക്കളെ മോളൂസേ. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞു വന്നപ്പോഴേക്ക് ഇതാ നമ്മുടെ ഇഡലി തണുത്തിട്ടുണ്ട്. തട്ടിൽ നിന്ന് ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. നല്ല പൂ പോലത്തെ സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലിയാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതിന് നമ്മൾക്ക് കറികളുടെ ഒന്നും ആവശ്യമില്ല, ഇങ്ങനെ തന്നെ കഴിക്കാം. ഇനിയിപ്പോൾ കറി കൂട്ടി കഴിക്കണം എന്നുള്ളവർക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ കറിയും കൂടി എടുക്കാം കേട്ടോ. ശരിക്കും അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇഡലിയെല്ലാം ഇതാ ഇതിപ്പോൾ ഞാൻ സെൻറ്ററിലേക്ക് മസാല വെച്ചതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, വെജിറ്റേറിയൻകാർക്കാണെങ്കിൽ പനീറിൽ ചെയ്യാം. അതുപോലെ തന്നെ കോളിഫ്ലവറൊക്കെ ഉണ്ടല്ലോ, ഗ്രീൻ പീസ്, ഇതൊക്കെ വഴറ്റിയിട്ട് കുറച്ചൊന്ന് ഡ്രൈ ആക്കണം എന്നേ ഉള്ളൂ. വല്ലാതെ ലൂസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ഇഡ്ഡലിയുടെ ബാറ്ററും അതും കൂടി ആകുമ്പോഴേക്ക് വല്ലാതെ ലൂസായി പോകും. അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കി ചെയ്യുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. അപ്പോൾ ദാ ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച മസാല അകത്തായി പോയി കേട്ടോ. അതാ കുറച്ചേ പുറത്ത് കാണാവൂ. അപ്പം ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴേക്ക് കുറച്ച് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മല്ലിയില ദാ ഇതുപോലെ ഒന്ന് വെതറിയിട്ടൊക്കെ നമ്മൾ സെർവ് ചെയ്യുകയാണെങ്കിൽ നല്ല വെറൈറ്റി ആയിരിക്കും. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂളിലൊക്കെ കൊടുത്തുവിടുന്ന സമയത്ത് ഇതുപോലെയൊക്കെ കൊടുത്തുവിട്ട് കഴിഞ്ഞാൽ ഇഡ്ഡലി കഴിക്കാത്ത കുട്ടികളും അറിയാതെ എടുത്ത് കഴിച്ചു പോകും കേട്ടോ. അടിപൊളിയല്ലേ? അപ്പം നമ്മൾ എല്ലാവരും കഴിക്കാനിരിക്കുന്നതിനോടൊപ്പം തന്നെ സന ബേബിയെയും ഇതുപോലെ നമ്മൾ ഇരുത്തും കേട്ടോ. ഇരുത്തിയിട്ട് ഫുഡൊക്കെ കൊടുക്കും. അപ്പം കുട്ടിയും ഇതൊക്കെ കണ്ടല്ലേ വളരുന്നത്. അപ്പം നമുക്ക് ആ ടേബിൾ മാനേഴ്സ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുഞ്ഞുങ്ങളിൽ ചെറുപ്പത്തിലേ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഞാനിങ്ങനെ പറയുമ്പോഴേക്ക് ചിലരിങ്ങനെ കമൻറ്റ് ചെയ്യും, കൊച്ചു കുട്ടിയൊക്കെ എന്തോന്ന് ടേബിൾ മാനേഴ്സ് എന്ന്. എന്ത് കാര്യം തന്നെയാണെങ്കിലും അത് കൊച്ചുകുട്ടി എന്ന് കരുതാതെ നമ്മൾ അവർ അവർക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ ഇപ്പം തറയിലിട്ട് കഴിക്കരുത് എന്നൊക്കെ നമ്മൾ കുറേ പ്രാവശ്യം നമ്മൾ പറഞ്ഞും കാണിച്ചും ഒക്കെ കൊടുക്കുമ്പം അവരത് തന്നെ ഫോളോ ചെയ്യത്തേ ഉള്ളൂ കേട്ടോ. ഞാൻ വന്ന് നോക്കിയപ്പോഴേക്കും നല്ല കാറ്റ് കേട്ടാ. കാറ്റിനൊപ്പം തന്നെ ശക്തമായിട്ടുള്ള ദാ മഴയും വന്നു തുടങ്ങി. ഇതാണിപ്പം നമ്മളുടെ ഇവിടെ തിരുവനന്തപുരത്തൊക്കെ ഉള്ള കാലാവസ്ഥ എന്ന് പറയുന്നത് കേട്ടോ. വേറെ എവിടെയെങ്കിലും ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പറയുക കേട്ടോ.
ഓ പാപ്പ എന്തെന്ന് സമി സനക്കുട്ടി
നമ്മളെ സനമോക്ക് കുറച്ച് ദിവസമായിട്ട് ഒരു പെറ്റിക്കോട്ട് വെക്കണമെന്ന് വിചാരിക്കുകയാണ്.
ഓ വാ, അത് ചുണ്ട് കണ്ട
സനമോള് വന്ന് വീണതാണേ. ഇപ്പോ വീണ് ഒന്ന് കാണിച്ചു കൊടുത്തേ.
നാട്ടുമോളെ.
ഒരുപാട് ബ്ലഡ് പോയി പാവം.
ആ പാ
പിന്നെ ഐസൊക്കെ വെച്ചാണ് ഓക്കെ ആക്കിയത് അല്ലേ? ഏ അപ്പൊ സനക്കുട്ടിക്ക് ഇപ്പൊ സത്യം പറഞ്ഞ ഒരു മൂഡില്ല കേട്ടാ ഇങ്ങനെ ഡ്രസ്സ് കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനും ഒന്നും. മുമ്പൊക്കെ ഞാന്
പക്ഷെ നമ്മൾ ഇന്നലെ ഇന്നലെ മെറിഞ്ഞ നമ്മൾ കടയിൽ പോയപ്പം പെറ്റിക്കോട്ട് ഇറക്കിയപ്പോൾ എവിടെയും ഇല്ല.
ഉം ഇല്ല,
എത്ര രണ്ട് മൂന്ന് വയസ്സ് കഴിഞ്ഞാലേ ഉള്ളൂ എന്നല്ലേ?
അതെ, അല്ലാതെ കൊച്ചുകുട്ടികൾക്കൊന്നും പെറ്റിക്കോട്ടൊന്നുമില്ല.
അപ്പോൾ അതിന് ഓ ഓ എവിടെ എന്തുപോലെ
എന്താണ് മോളെ, എന്താണ്?
വിളിച്ചതാണ് അവള്. ഓ ഏത് മോളെ? നമുക്ക് തറ ഇറങ്ങണോ? തറ തറ ഇറക്കട്ടാ?
താഴെ പോണ്ട മോളെ, താഴെ പോണ്ട.
ഇറങ്ങണോ? വേണ്ട.
നല്ല മഴയായിരുന്നു കേട്ടാ.
ഓ ഇപ്പൊ ഒന്ന് തോർന്നിരിക്കുന്നതാ.
പക്ഷെ ഇപ്പൊ നോക്കിക്കേ, വെളിയിലോട്ട് നോക്കിയെന്നു.
ഇപ്പൊ തോർന്നിരിക്കുവാണ്. എന്താ ഇപ്പൊ തോർന്നിട്ടുണ്ട്. ഇനിയിപ്പോ എത്ര നേരത്തേക്കൊന്നും അറിഞ്ഞൂടാ.
എന്താ സനു ബേബി, എന്താ സനു ബേബി?
കാക്ക
ഏ
നമുക്കങ്ങ് പോണോ? വെളിയിലിറങ്ങണോ?
മുമ്പൊക്കെ അനിയത്തിയുടെ മോളുണ്ടായിരുന്നപ്പോൾ ഒരുപാട് വർഷമായി കേട്ടാ, നമ്മുടെ റിച്ചിൻ്റെ പ്രായമാണ് അവൾക്ക്. ആ സമയത്തൊക്കെ എന്തെങ്കിലുമൊക്കെ വെട്ടി തച്ചു കൊടുക്കുമായിരുന്നേ. ഇപ്പൊ സന ബേബി വന്നപ്പോഴേക്ക് അത്ര ഒരു ഇൻട്രസ്റ്റ് ഒന്നും തയ്ക്കാനും വെട്ടാനും ഒന്നും ഇല്ല എന്ന് വേണം പറയാൻ. ഇല്ലേ മോളെ? ഇല്ലടാ മുത്തുമണി.
ഇൻട്രസ്റ്റ് അമ്മീ ഇൻട്രസ്റ്റ് ഒന്നും അങ്ങനെ വരുന്നതല്ല.
ആ
നമ്മൾ ചെയ്ത് ചെയ്ത് തന്നെ ഇൻട്രസ്റ്റ്. നീ ഇത് തച്ചു തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നീ ഇപ്പം അടുത്തത് അടുത്ത് തച്ചു തുടങ്ങും.
അത് ശരിയാണ്, അതെല്ലാം അങ്ങനെ തന്നെയാണ്. പക്ഷെ അതിനുള്ള ടൈം എന്നെ സംബന്ധിച്ച് എനിക്കില്ല,
അമ്മി എല്ലാവർക്കും ടൈമുണ്ട്.
ടൈമില്ല.
നമ്മളെങ്ങനെ അറേഞ്ച് ചെയ്യുന്ന ബിസിയൊക്കെ നമ്മൾ സമയം.
ഞാൻ വെരി ബിസിയാണ്. വീഡിയോ വരണ അനുസരിച്ച് നിങ്ങൾക്ക് പറഞ്ഞൂടെ?
ഓ എന്ത് മോളെ എന്ത് മോളെ? ആ കാക്കേ, ഇത് ബ്ലൗസ് തയ്ക്കുന്ന പോലെ ഉണ്ടല്ലോ.
ഞാൻ കണക്കിന് വെട്ടാൻ മനസ്സിലാക്കി ഇച്ചിരി കൊച്ചിന് വലിപ്പത്തിന് വേണോ?
അല്ല, സൈഡൊക്കെ തച്ച് വെച്ചിട്ട് വരുമ്പോൾ ചുരുങ്ങുമ്പോൾ കുറച്ച് ഇതാണ്. കുറച്ച് വലുതായാലും കുഴപ്പമൊന്നുമില്ല. സമയം വീട്ടിൽ ഇടാനല്ലേ.
കാക്കേ കാക്കേ കൂടെ വിടെ. ആ പറ. കാക്കേ കാക്കേ കൂടെ വിടെ കൂട്ടിന.
അമ്മ എന്ത് ചെയ്യുവാ? ഏ എനിക്ക് എന്തെല്ലാം ജോലി കിടക്കണമെന്നറിയാവോ? അതിൻ്റെ ഇടയിലാണ് മോൾക്ക് പെറ്റിക്കോട്ട് വയ്ക്കാന്ന് കരുതി.
മോളിതൊക്കെ പഠിക്കണ്ടേ?
പിന്നെ നല്ല മിടുമിടുക്കിയാവണം കേട്ടാ സന ബേബി, കേട്ടാ മോളെ. ഒന്നിലും നമ്മൾ ആരും പിന്നോ പിന്നോട്ടേക്ക് നിർത്തരുത്. തയ്ച്ചോണ്ടിരിക്കണവർക്ക് നല്ല എളുപ്പമായിരിക്കും.
എന്തൊക്കെ രാത്രി നോക്കൂ മോളെ, നോക്ക് ഉമ്മ എന്ത് ചെയ്യുന്നു നോക്ക്.
ഓ വേണം തോന്നിയാൽ അപ്പോ ഡ്രസ്സ് എടുത്ത് വയ്ക്കുന്നു, തയ്ക്കുന്നു. അതൊരു കാലം.
ആ പാപ്പ കാണിച്ചു തരാം. ആ മോളെ നോക്കത്.
ഇനി ഞാനെല്ലാം അടിച്ചു കഴിഞ്ഞ ശേഷം കാണിച്ചു തരാം കേട്ടാ. വേണ്ട, നമ്മുടെ സനമോളുടെ പെറ്റിക്കോട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്യൂട്ടല്ലേ? പിന്നെ ഇതിൻ്റെ ബാക്കി കുറച്ച് തുണി ഇരുന്നതിനെ ഞാൻ ചുരിദാറും കൂടി തയ്ച്ചായിരുന്നേ.
അപ്പൊ ഇട്ട് കൊടുത്തിട്ട് കാണിക്കാം.
തച്ച് എന്ന ആദ്യത്തെ പെറ്റിക്കോട്ട് അല്ലേ ചക്കരെ? ആ
നോക്കട്ടെ, കൊള്ളാം മോക്ക്. ഓ
നോക്കട്ടെ നോക്കട്ടെ, താ താ മുക്കള താ നോക്കട്ടെ, തിരിഞ്ഞേ ചക്കരെ, ദാ വാപ്പാക്ക് കൊടുക്കാൻ.
നോക്കട്ടെ മോളെ, നോക്കട്ടെ, താ നോക്കട്ടെ മോളെ, പെറ്റിക്കോ മോളെ, പെറ്റിക്കോട്ടോ. മോളെ നല്ല ഉടുപ്പ്. ആ
ഞാൻ തച്ചതാന്നാ പറയുന്നത്. സന ബേബിക്ക് തച്ചു കൊടുക്കാതെ പിന്നെ ആർക്ക് തച്ചു കൊടുക്കും അല്ലേ?
നല്ല ഉടുപ്പ്. അല്ല
അല്ല കാണിച്ചു കൊടുത്തേ, തിരിഞ്ഞ് കാണിച്ചു കൊടുത്തേ ചുരിദാർ എങ്ങനെയുണ്ട് സന ബേബി? സന ബേബി
ആ മോളെ ചുരിദാർ നോക്കട്ടെ.
ആ എങ്ങനെയുണ്ട് സന ബേബിയുടെ ചുരിദാർ എങ്ങനെയുണ്ട്? കാണിച്ചു നോക്ക്.
ആ നല്ല മോളെ,
ഇഷ്ടപ്പെട്ടാ? ആ താഴെ വെക്കാം. ആ ഓക്കെ ഓക്കെ, താഴെ വെക്കാം.
താഴെ വെച്ചോട് വെച്ചോട് വെച്ചോട്. ആ
ചുരിദാർ എങ്ങനെയുണ്ട്? കാണിച്ചു കൊടുത്തേ പാപ്പ, കാണിച്ചു കൊടുത്തേ മോളെ.
നോക്കട്ടെ മോളെ,
ആ
നോക്കട്ടെ മോളെ, നോക്കട്ടെ നോക്കട്ടെ മോളെ, നോക്കട്ടെ. ഇഷ്ടപ്പെട്ട മോക്ക്? നോക്കട്ടെ. പാപ്പ അവിടെ ഇരിക്കാം, ബാ പാപ്പ ഇരിക്കാം. നോക്കട്ടെ ചുരിദാർ നോക്കട്ടെ. ആ വെരി ഗുഡ്.
ടാറ്റ പോണെന്ന് പാപ്പ, പാപ്പ ടാറ്റ പോണെന്നേ.
അപ്പ ടാറ്റ പോണം, വാ.
കേട്ടാ.
അപ്പൊ ടാറ്റ പോട്ടാ പോട്ടാ ടാറ്റ പോട്ടാ. ഓ.
അപ്പോൾ കുറേ ദിവസം കൊണ്ട് സലുവിൻ്റെ അടുത്ത് ബോംബെ ബിരിയാണിയാണോന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി. പിന്നെ നമുക്ക് ഈ ബോംബെ ബിരിയാണി മസാല മിക്സ് വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. അത് ഞാൻ ഇതാ ഒരു പാക്കറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ മസാലപ്പൊടിയിൽ ചെറിയ ഉപ്പിൻ്റെ അംശമുണ്ട്, അതനുസരിച്ച് വേണം നമ്മൾ ബാക്കി ഉപ്പ് ചേർക്കാൻ. ഈ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത ശേഷം അര കപ്പ് തൈരും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ബോംബെ ബിരിയാണി മസാല ബിരിയാണി എന്ന് പറയുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഒരു തക്കാളിയും രണ്ട് പച്ചമുളക്, ഒരു കൈപ്പിടി മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതാണ്, എല്ലാം കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ബിരിയാണിയുണ്ട് കേട്ടോ. എന്നിട്ട് കൈകൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങൾക്കൊക്കെ ബിരിയാണി എങ്ങനെയാണ്? അതായത് നമ്മളുടെ കേരള ബിരിയാണിയാണോ ഇഷ്ടം, അതല്ല ഹൈദരാബാദ് ബിരിയാണിയാണോ, ബോംബെ ബിരിയാണിയാണോ? ഒരുപാട് ബിരിയാണി എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് ഒരുപാട് ബിരിയാണികളുണ്ടല്ലേ. അതിലേത് ബിരിയാണിയാണ് നിങ്ങൾക്കിഷ്ടം എന്ന് കൂടി പറയട്ടാ. അപ്പം നിങ്ങളുടെ പേരും കൂടി എഴുതിയിട്ട് വേണം പറയാനേ, അറിയാമല്ലോ. അപ്പം ഞാൻ ഇത് മിക്സ് ചെയ്തിട്ട് ഞാനൊരു അരമണിക്കൂർ ഇതൊന്ന് മാറ്റി വെക്കുകയാണേ. ഞാനിവിടെ സവാള ബിരിയാണിക്കൊക്കെ മിക്കവാറും ഞാൻ മൂന്ന് സവാളയെ എടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ സവാള ഒന്ന് സ്ലൈസ് ചെയ്താണ് എടുക്കുന്നത്. അത് ഞാൻ ഇങ്ങനെ ചോപ്പ് ചെയ്തിട്ട് എടുക്കാറില്ലേ സവാള സ്ലൈസറിലിട്ട്, അല്ലെങ്കിൽ കൈകൊണ്ടരിയാണെങ്കിലും ഇതുപോലെ തന്നെ നീളത്തിന് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യണത്. ഇതിപ്പം സ്ലൈസർ ഉള്ളത് കൊണ്ട് നമുക്ക് എളുപ്പമാണ്. അപ്പം ഞാൻ ഇതാ ഇതൊന്ന് സ്ലൈസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടെ നമ്മുടെ ബസ്മതി റൈസ് ഒരു കിലോ റൈസാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു നേരത്തേക്കല്ല ഇത്, അത് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ രണ്ട് നേരമൊക്കെ ഇവിടെ ഓടും കേട്ടോ. അപ്പോൾ അത് ഞാൻ കഴുകി വെള്ളമൊഴിച്ച് വെച്ച് ആ ഒരു ഗ്യാപ്പിൻ്റെ ഇടയിൽ ഞാൻ വിചാരിച്ച് ശരി എന്നാൽ പിന്നെ പപ്പടം പൊരിച്ച് മാറ്റാമെന്ന് കരുതി. എനിക്ക് സത്യം പറഞ്ഞാൽ പപ്പടം പൊരിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പം എന്താ പപ്പടം ഞാൻ പൊരിച്ചെടുക്കുകയാണ്. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്യണത് കേട്ടോ, കത്തി കൊണ്ടാണ് പപ്പടം കുത്തിയെടുക്കണത്. അതുപോലെ തന്നെ പപ്പടത്തിൻ്റെ അകത്ത് ഓട്ട ഉണ്ടാക്കിയിട്ടിടും. വീർത്ത പപ്പടം എനിക്കിഷ്ടമില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീർത്ത പപ്പടം ഇഷ്ടമുള്ള ആരൊക്കെ ഉണ്ട്? അതുപോലെ തന്നെ എന്നെ പോലെ ഇതുപോലെ കത്തിയൊക്കെ ഉപയോഗിച്ചൊക്കെ പപ്പടം എടുക്കുന്നവരാരെങ്കിലും ഉണ്ടോ? പപ്പടം കുത്തിയൊക്കെ ഇവിടെ ഉണ്ടെങ്കിലും ഞാൻ അവസാന കൈക്ക് ഇങ്ങനെയൊക്കെയാണ് ചെയ്യണത് കേട്ടോ. കയ്യിൽ എന്താണോ കിട്ടണത് അത് വെച്ചങ്ങ് ചെയ്യും കേട്ടോ. അല്ലാതെ പപ്പടം കുത്തിയെന്ന് ആ സമയം ഞാൻ ആശ്രയിക്കാനൊന്നും പോകത്തില്ല. ഇതാവുമ്പോൾ നമുക്ക് എളുപ്പത്തിന് കുത്തിയെടുക്കുകയും ചെയ്യാം, റെഡിയാവുകയും ചെയ്യും. ഇവിടെ ഫാബിമോൾക്കാണെങ്കിൽ പപ്പടം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പം സനമോൾക്കും ഇഷ്ടമാണ്. പക്ഷെ ഞാനങ്ങനെ പപ്പടം കൊടുക്കാറില്ല കേട്ടോ കുഞ്ഞിന്. ചെറുതായിട്ട് കുറച്ചൊക്കെ ഇങ്ങനെ കൊടുക്കത്തേ ഉള്ളൂ. നമ്മളങ്ങനെ പ്രോത്സാഹിപ്പിക്കണത് അത്ര നല്ലതല്ലല്ലോ. അപ്പം നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കണ പപ്പടമാണെങ്കിൽ ഓക്കെ, ഇത് അങ്ങനെയൊന്നും അല്ലല്ലോ, നമ്മൾ പുറത്തുനിന്ന് വാങ്ങണതല്ലേ, അതിൽ എന്തൊക്കെ ചേരും എന്നുള്ള കാര്യമൊന്നും നമുക്ക് ആർക്കും അറിയത്തില്ല.
അപ്പോൾ പപ്പടമൊക്കെ ദാ ഇങ്ങനെ വറുത്ത് ഒന്ന് മാറ്റുകയാണ്. ഇനി അതിൻ്റെ ആ എണ്ണയൊക്കെ പോയ ശേഷമേ ഞാൻ ഇത് ബക്കറ്റിലേക്ക് മാറ്റത്തുള്ളൂ. അപ്പോൾ പാനിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒന്ന് മെൽറ്റായി വരുമ്പോഴേക്ക് നമ്മൾ ഈ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പം അത് അവിടെ റെഡിയാവുന്ന സമയത്ത് നമ്മുടെ പപ്പടമൊക്കെ ഒന്ന് എണ്ണയൊക്കെ പോയ ശേഷം ഞാൻ ഇതാ ബക്കറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചൂടോടെ നമ്മൾ ബക്കറ്റിലിടരുത് കേട്ടോ. അപ്പോൾ ആ എണ്ണ ഒന്ന് ആറി മാറിയ ശേഷം ഇതുപോലെ അടച്ച് മാറ്റി വെക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് നമുക്കിതാ സവാള ഒന്ന് വഴറ്റി കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇത് വളരെ എളുപ്പമാണ്. ഈ സവാള വഴലുന്ന ആ ഒരു ടൈം മാത്രമേ ഉള്ളൂ. മറ്റേത് നമ്മൾ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ് കേട്ടോ ഇത്. അപ്പോഴേക്ക് അത് വഴലുന്ന സമയം കൊണ്ട് ഞാൻ വിചാരിച്ചു ശരി എന്നാൽ പിന്നെ സാലഡിനുള്ളതും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാമല്ലോ. അപ്പം എനിക്കിങ്ങനെ ഈ സാലഡിലും ഈ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് എടുക്കുന്നത് അത്ര ഇഷ്ടമില്ല കേട്ടോ. അപ്പം ഞാൻ ഈ സവാളയും തക്കാളിയും പച്ചമുളകും കൂടി ഇത് സ്ലൈസറിലിട്ടിട്ട് ഇതാ ഒന്ന് സ്ലൈസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പം ഇതിലേക്ക് നമുക്ക് തൈര് ചേർക്കണം, അത് മാത്രമേ ഉള്ളൂ. അപ്പം അതിനിടയ്ക്ക് നമ്മുടെ സവാള ഞാൻ ഒന്ന് വഴറ്റാനായിട്ട് വന്നു. ഇങ്ങനെ ഗ്യാപ്പ് കിട്ടുന്ന അനുസരിച്ച് ഓരോരോ ജോലികൾ തീർക്കുമ്പോഴേക്കും നമുക്ക് അത്ര ഒരു ബുദ്ധിമുട്ട് ജോലിക്ക് തോന്നത്തില്ല കേട്ടോ. അപ്പം ഞാൻ ഇതാ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും തൈരും കൂടി ഒഴിച്ച ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ചില സമയം ഞാൻ ഇതിലേക്ക് കുക്കുംബർ ചേർക്കും, അല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ മാതിരി ക്യാരറ്റ് അങ്ങനെയുള്ളതൊക്കെ ചില സമയങ്ങളിൽ ചേർക്കും കേട്ടോ. പിന്നെ കുറച്ച് കാശ്മീരി ചില്ലിയൊക്കെ ഇട്ടെടുക്കുമ്പം നല്ല റെഡ് സാലഡ് ആവുമേ. ഞങ്ങൾ ബഹ്റിനിലായിരുന്നപ്പോഴേക്ക് അവിടെ ഒരു ഹോട്ടലിൽ പോകുമായിരുന്നു കേട്ടോ. തറവാടെന്നോ നാലുകെട്ടെന്നോ എന്തോ ആണ് അതിൻ്റെ പേര്. അവിടുത്തെ സാലഡ് എന്ന് പറഞ്ഞാൽ നല്ല പിങ്ക് കളറായിരിക്കും കേട്ടോ. അത് അവർ ബീട്രൂട്ട് അതിൽ ചേർക്കുന്നത് കൊണ്ടാണ്. ആ സാലഡിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഇതിന് മുൻപ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സാലഡ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും എനിക്ക് ബഹ്റിനിൽ ആ ഒരു ഹോട്ടൽ ഓർമ്മ വരും കേട്ടോ. അവിടെ സദ്യ കഴിക്കാനാണ് നമ്മൾ പോണത് കേട്ടോ. അപ്പോൾ ദാ നമ്മളുടെ സവാള ഒക്കെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിന് സവാള നന്നായിട്ടൊന്ന് വഴണ്ടി വരണം, അത്ര മാത്രമേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ ദാ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചിക്കൻ ഇപ്പം ഞാൻ എത്ര കിലോ എന്ന് പറഞ്ഞില്ലല്ലോ, ഏകദേശം ഒരു ഒന്നര കിലോയോളം ഉണ്ട് കേട്ടോ വൃത്തിയാക്കിയ ശേഷം. എന്നിട്ട് നമുക്ക് എല്ലാം ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഈ മിക്സ് ചെയ്തെടുക്കണ പരി പരിപാടി മാത്രമേ ഉള്ളൂ. നമ്മളിതിലേക്ക് വെള്ളം ചേർക്കുകയോ ഒന്നും ചെയ്യത്തില്ല. വെള്ളമൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ടെക്സ്ചർ തന്നെ മാറിപ്പോവും കേട്ടോ. ശരിക്കും നല്ല ഒരു മണം ഇപ്പം തന്നെ വരുന്നുണ്ട്. കാരണം ഈ ബോംബെ ബിരിയാണി മസാല എന്ന് പറഞ്ഞ് കിട്ടുന്ന അതിനൊരു പ്രത്യേക മണമാണ് കേട്ടോ. പിന്നെ ഞാനിങ്ങനെ എല്ലാ ബ്രാൻഡും എല്ലാ കമ്പനികളുടെയും വാങ്ങിക്കത്തില്ല, ഇതിപ്പം നല്ലതാണ് കേട്ടോ. എന്നിട്ട് അത് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ മൂടി വെച്ച ശേഷം ഞാൻ നോക്കുമ്പോഴേക്ക് ഈ പാത്രമൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഈ ഒരു ഗ്യാപ്പിൽ ഒന്ന് കഴുകി മാറ്റാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് കഴുകി എടുക്കുകയാണ് കേട്ടോ.
അപ്പം ഈ സിങ്ക് എപ്പോഴും ക്ലീനായിരിക്കുമ്പോഴാണ് നമുക്ക് ജോലി ചെയ്യാൻ നല്ല ഒരു ഒരു ഉണർവൊക്കെ തോന്നുന്നത്. സിങ്കിൻ്റെ അകത്ത് കുറേ പാത്രങ്ങളും ഇങ്ങനെയൊക്കെ കിടക്കുമ്പോഴാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ ഇങ്ങനെ പാത്രങ്ങളൊക്കെ കിടക്കുന്ന സിങ്കിൽ വന്ന് നിന്ന് ജോലി ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അപ്പോഴ് തന്നെ ദാ ഉള്ള പാത്രങ്ങൾ അന്നേരം തന്നെ കഴുകി, ഇപ്പം പ്രോസസ്സറാണെങ്കിലും അന്നേരം തന്നെ എല്ലാം ഒന്ന് കഴുകി ഒന്ന് മാറ്റി കൊടുക്കും, മാറ്റി വെക്കും. അങ്ങനെ വന്നു കഴിയുമ്പോഴേക്കും നമുക്ക് പിന്നെ അടുത്ത് ഉപയോഗിക്കുന്ന പാത്രം അപ്പോഴും തന്നെ ഇതിൻ്റെ ഇതുപോലെ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിലൊന്ന് കഴുകി മാറ്റുകയാണെങ്കിൽ നല്ല എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടിരിക്കുകയും ചെയ്യും. നമുക്ക് ജോലി ചെയ്യാൻ ഒരു ഉത്സാഹം കിട്ടുകയും ചെയ്യും. എല്ലാം കൂടെ എല്ലാം കൂടി കഴിഞ്ഞ ശേഷം നമുക്ക് ഒരുമിച്ച് ചെയ്യാന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് നമുക്ക് ആകെ ഒരു മടുപ്പ് തോന്നുന്നത്. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? എന്നെപ്പോലെ ചിന്തിക്കുന്ന എത്ര പേരുണ്ടെന്നും കൂടി പറയണം കേട്ടോ. നമ്മളിൽ കാണുന്നവരിൽ പലർക്കും പല സ്വഭാവമുള്ളവരായിരിക്കുമല്ലോ. അപ്പോൾ ദാ ചിക്കൻ എന്തായെന്ന് നോക്കാം. ദാ ഇവിടെ റെഡിയായി വരുന്നുണ്ട്. നമ്മളിതിലേക്ക് ഒരു തുള്ളി വെള്ളം പോലും ചേർത്തിട്ടില്ല. അപ്പോൾ തൈരും ഒക്കെ ചേർത്തത് കൊണ്ടാണ് ഇതിൽ ഇങ്ങനെ ചാറ് പോലെ ഉള്ളത് കേട്ടോ. അപ്പം നമുക്ക് നല്ലതുപോലെ അടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിത് റെഡിയാക്കി എടുക്കണത് കേട്ടോ. ഇനിയിപ്പം അതവിടെ ഇരുന്ന് വേകട്ടെ. ആ സമയം നമുക്കിനിയിപ്പം റൈസ് ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പം വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരിയുണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. ഇതിപ്പം നമ്മൾ അതായത് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം അങ്ങനെ ഉള്ള കണക്കിലല്ല കേട്ടോ. കാരണം റഫായിട്ട് ഞാൻ വെള്ളം എടുത്തിട്ട് അതിലിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യണത്. ഇത് നമ്മൾ ഊറ്റിയെടുക്കുന്നതാണ്. അതുകൊണ്ട് നമുക്കിതിൽ വെള്ളത്തിൻ്റെ ഒന്നും ഒരു കണക്ക് എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതുപോലെ ചോറ് ഒരുപാട് വെന്ത് പോവുകയും ചെയ്യരുതേ. അപ്പോൾ ദാ നമ്മളുടെ ചിക്കൻ ദാ ഓൾമോസ്റ്റ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആ ചിക്കൻ്റെ ആ ഒരു പരുവം കണ്ടില്ലേ. അപ്പോൾ ഇത്രയും വേഗ് മതിയാവും. അപ്പോൾ ഇനിയിപ്പം നമ്മൾ ഈ വേവിച്ചുകൊണ്ടിരിക്കുന്ന അതിനെ അഡ്ജസ്റ്റ് ചെയ്ത് വേണം നമ്മൾ റൈസ് വേവിക്കാനായിട്ടേ. അപ്പം വേവിച്ചുകൊണ്ടിരിക്കുന്ന റൈസ് ഇതുപോലെ ഞാനൊരു ചോർപ്പുള്ള സ്പൂൺ കൊണ്ട് എടുത്ത ശേഷം, തവി കൊണ്ട് എടുത്ത ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതാ ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ അതിൽ കാണും, അതൊന്നും പ്രശ്നമല്ല. ഇനി ഇതിലിരുന്ന് വേണം ഇത് ബാക്കി റെഡിയാവാനുള്ളത്. അപ്പം ഈ റൈസ് ഒരുപാട് അങ്ങ് വെന്ത് പോരുതേ, അത് പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം. നമ്മൾ കയ്യിലെടുത്താൽ ഇങ്ങനെ പൊട്ടുന്ന ആ ഒരു പരുവത്തിലാണ് നമ്മൾ ഇതിലേക്ക് മാറ്റണത്. ലാസ്റ്റ് നമുക്ക് കുറച്ച് നെയ്യും കൂടി ഇതുപോലെ ഞാനൊന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത്രയും മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ സാഫ്രൺ കുറച്ച് പാലിൽ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇതാ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അത് നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഇവിടെ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തന്നേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് മൂടി വെച്ച് കൊടുക്കാമേ.
അപ്പോഴേക്കതേ അടുത്ത പാത്രം ഇവിടെ കഴുകാൻ റെഡിയായി കിടപ്പുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വീട് ഒതുക്കുന്ന കാര്യത്തിലായാലും ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്നുടനെ ഞാൻ നോക്കുമ്പോഴേക്ക് ഇവരൊക്കെ ഓരോ സംഭവങ്ങളൊക്കെ എടുത്തിട്ട് അവിടെ അവിടെയൊക്കെ ഇട്ടിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഉള്ളത് രാവിലെ തന്നെ ഞാൻ എല്ലാം പെട്ടെന്ന് അങ്ങ് ഒതുക്കി വെക്കും. അല്ലാതെ നമ്മളൊരു ഗസ്റ്റ് വരുന്നു എന്ന് വിളിച്ച് പറയുന്ന സമയത്ത് വീടൊതുക്കാനായിട്ട് ഓടുന്ന തത്രപ്പാട് കാണിക്കുന്നതൊക്കെ ഞാൻ ചിലരിൽ കാണാറുണ്ട് കേട്ടോ. പക്ഷെ അതത്ര ശരിയല്ല. നമ്മുടെ വീട് എപ്പോഴും ഒതുങ്ങി കിടന്നു കഴിഞ്ഞാൽ ആരെപ്പോഴും വന്നാലും ഒരു പ്രശ്നമല്ലല്ലോ. ഇപ്പൊ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടാകുമ്പം ചിലപ്പോൾ അതിന് അതിൻ്റേതായ കുറവുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഇപ്പം ബാക്കിയുള്ളവർക്ക് അറിയാമല്ലോ കുഞ്ഞുങ്ങളുള്ള വീടാണ് എന്നൊക്കെ ഉള്ളത്. അപ്പം ബാക്കിയുള്ള വലിയവർ ഉപയോഗിക്കുന്ന കാര്യങ്ങളൊക്കെ അതത് സ്ഥലങ്ങളിൽ വെച്ചും എടുത്തുമൊക്കെ വയ്ക്കുകയാണെങ്കിൽ വീടുകൾ ഏത് വീടാണെങ്കിലും ഒതുങ്ങി തന്നെ ഇരിക്കും. അപ്പം ഇതിനിടയിൽ ഇതാ നമ്മളുടെ ബിരിയാണി റെഡിയായിട്ടുണ്ട്. അപ്പം ഇതാ നല്ല ആവിയൊക്കെ പറക്കുന്നുണ്ട്, നല്ല മണം വരുന്നുണ്ട്. അപ്പം ഞാൻ ഇതൊന്ന് ഇളക്കിയെടുക്കേണേ കേട്ടോ. നന്നായിട്ട് അടി ചേർത്ത് ഇളക്കി മിക്സ് ചെയ്ത് എടുക്കേണേ. ഇതിൽ നമ്മൾ അണ്ടിപ്പരിപ്പ്, കിസ്മിസ് ഇങ്ങനത്തതൊന്നും ഇടത്തില്ല കേട്ടോ. അപ്പം ഇതൊന്നും ഇടാത്ത ഒരു ബിരിയാണിയാണ് കേട്ടോ. അപ്പം ആ മസാലയൊക്കെ കറക്റ്റ് മസാല ഒക്കെയാണ്. ഇളക്കിയെടുക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ശരിക്കും ഈ ബിരിയാണി നമ്മൾ ബാക്കിയൊക്കെ വരുന്നത് വെച്ചിരിക്കത്തില്ലേ, വെച്ചിരുന്നിട്ട് പിറ്റേ ദിവസം ചൂടാക്കി കഴിക്കുമ്പോൾ എന്തൊരു ടേസ്റ്റാണെന്നറിയാവോ. ഇത് ഞാൻ എപ്പോഴും ഇവിടെ വെച്ചല്ല കേട്ടോ, നമ്മൾ പണ്ട് ഗൾഫിലൊക്കെ ഇരിക്കുന്ന സമയത്ത് എപ്പോഴും ഉണ്ടാക്കുമായിരുന്നേ. കാരണം പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട്. ഇപ്പം പിന്നെ വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാറുള്ളൂ. അപ്പം ഇതാണ് നമ്മളുടെ ഇന്നത്തെ ലഞ്ച് എന്ന് പറയുന്നത്. അടിപൊളി ബോംബെ ബിരിയാണിയാണ് കേട്ടോ. ഇതാ ഊണൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്ക് ശക്തമായ മഴയും കാറ്റും തുടങ്ങി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇവിടെ വെച്ചിരിക്കുന്ന ആ ചൈന ഡോൾ ഉണ്ടല്ലോ ചെടി, രണ്ട് പ്രാവശ്യം ചട്ടിയോട് കൂടിയിട്ട് ഈ കാറ്റിൽ കമഴ്ന്നു വന്നു വീണു കേട്ടോ. അപ്പൊ കുറച്ച് കഴിയുമ്പോഴേക്ക് ഇത് വീണ്ടും വീഴും. ഞാൻ എടുത്തു വെച്ച് നൂത്ത് വെക്കും. എന്താ കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ അതിൻ്റെ ഒരു ശക്തി നോക്കിക്കേ. നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ? ഏ നിങ്ങളൊക്കെ ഏത് നാട്ടുകാരാണ് ഒന്ന് പറയും. എന്തായാലും നമ്മളുടെ തിരുവനന്തപുരത്ത് ഇപ്രാവശ്യം ദാ ഈ സമയം ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ഇതാരിത്? ഏ ഓ, എന്ത് ചെയ്യുന്നു മോള്? ഇതിൻ്റെ ഇടയിൽ എന്ത് ചെയ്യുന്നു? ഏ അല്ല, എന്ത് ചെയ്യുന്നു മോള്?
ആ ആ
തണുപ്പിട്ട് ഇരിക്കുവാണെന്ന് തോന്നുന്നല്ലോ. ഇപ്പൊ തണുപ്പുണ്ടോ മോക്ക്? തണുപ്പുണ്ടാ?
തണുക്കണ ഭാവിക്ക്?
തണുക്കുന്നാ?
തണുക്കുന്ന?
ഇല്ല ഇല്ല ഇല്ല, തണുക്കുന്നൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല
ആ, എന്നാ ഇരുന്നോ, അവിടെ ഇരുന്നോ.
ഇല്ല. കാഴ്ച കാണാതിരിക്കുന്നു, കാഴ്ച, പുറത്തുള്ള കാഴ്ചകൾ.
ആണ്ടാ, നേരത്തെ എന്തും കാറ്റും മഴയായിരുന്നു, ഇപ്പൊ മഴ തോന്നുന്നു. കണ്ടാ, ഇത്രയേ ഉള്ളൂ. കണ്ടാ, എത്ര നേരത്തെ മഴയേ ഉള്ളൂ. ഇത്
പെട്ടെന്ന് വന്നു, പെട്ടെന്ന് പോയി.
പെട്ടെന്ന് പോയി. ഇവിടെയൊക്കെ നനഞ്ഞതുകൊണ്ടാണ് ഇങ്ങോട്ട് മാറ്റിയിട്ട് അതിൻ്റെ ഇടയിൽ കയറിയിരിക്കുന്നത്.